വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം അധ്യായം പതിനേഴ് പതിനൊന്ന് മുതൽ പത്തൊൻപത് വരെയുള്ള വാക്യങ്ങൾ പത്തു കുഷ്ഠരോഗികൾ ജെറുസലേമിലേക്കുള്ള യാത്രയിൽ അവൻ സമരിയായയ്ക്കും ഗലീലിക്കും മധ്യേ കടന്നു പോവുകയായിരുന്നു ഒരു ഗ്രാമത്തിൽ പ്രവേശിച്ചപ്പോൾ അകലെ നിന്നിരുന്ന പത്തു കുഷ്ഠരോഗികൾ അവനെ കണ്ടു അവർ സ്വരമുയർത്തി യേശുവേ ഗുരുവോ ഞങ്ങളിൽ കനിയണമേ എന്ന് അപേക്ഷിച്ചു അവരെ കണ്ടപ്പോൾ അവൻ പറഞ്ഞു പോയി നിങ്ങളെ തന്നെ പുരോഹിതന്മാർക്ക് കാണിച്ചു കൊടുക്കുവേൻ പോകും വഴി അവർ സുഖം പ്രാപിച്ചു അവരിൽ ഒരുവൻ താൻ രോഗവിമുക്തനായി എന്ന് കണ്ട് ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് തിരിച്ചു വന്നു അവൻ യേശുവിൻ്റെ കാൽക്കൽ സാഷ്ടാംഗം പ്രണമിച്ച് നന്ദി പറഞ്ഞു അവൻ ഒരു സമരിയക്കാരനായിരുന്നു യേശു ചോദിച്ചു പത്തുപേരല്ലേ സുഖപ്പെട്ടത് ബാക്കി ഒൻപത് പേർ എവിടെ ഈ വിജാതിയനല്ലാതെ മറ്റാർക്കും തിരിച്ചു വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്ന് തോന്നിയില്ലേ അനന്തരം യേശു അവനോട് പറഞ്ഞു എഴുന്നേറ്റ് പോയിക്കൊള്ളുക നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു നമ്മുടെ കർത്താവായമ ശിഹായ് ക്രിസ്തുതി